M R Ajith കുമാറിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിലെ വിജിലൻസ് കോടതി ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചേക്കും. ഉത്തരവിൽ ഭരണ നേതൃത്വത്തിനെതിരായ പരാമർശം നീക്കണമെന്നാവശ്യപ്പെടാനാണ് ആലോചിക്കുന്നത്.
എം ആർ അജിത് കുമാറിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദന കേസിലെ റിപ്പോർട്ടിന് മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്ന വിജിലൻസിന്റെ നിലപാടിനെ തള്ളുന്നതായിരുന്നു കോടതിയുടെ ഉത്തരവ്. വിജിലൻസ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയുടെ കീഴിലാണെങ്കിലും കുറ്റകൃത്യം തീരുമാനിക്കപ്പെടേണ്ടത് നിയമപരമായ തത്വങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണമെന്നും പ്രത്യേക വിജിലൻസ് കോടതിയുടെ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ഇത് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയെ സമീപിക്കാൻ സർക്കാർ ആലോചിക്കുന്നത്. സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ അതിന്റെ റിപ്പോർട്ടിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് സർക്കാർ തന്നെയാണ്. ഭരണ നേതൃത്വത്തിന്റെ ഇത്തരം ഇടപെടലുകളെ ചോദ്യം ചെയ്യാനാവില്ല എന്നാണ് സർക്കാരിന്റെ നിലപാട്. കോടതിയുടെ ഉത്തരവ് വിജിലൻസ് മാനുവലിനെതിരാണെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ ഉത്തരവ് മറ്റ് കേസുകളിലും ഉയർത്തിക്കാട്ടാനുള്ള സാധ്യതയും വിജിലൻസ് തള്ളിക്കളയുന്നില്ല. ഉത്തരവിലെ ഭാഗങ്ങൾ നീക്കം ചെയ്യണമെന്നാണ് വിജിലൻസിന്റെയും അഭിപ്രായം. അതേസമയം നേരിട്ട് അന്വേഷണം നടത്താനുള്ള കോടതിയുടെ ഉത്തരവിനെതിരെ അപ്പീൽ നൽകണമോ എന്ന കാര്യത്തിൽ ഇതുവരെയും സർക്കാർ തീരുമാനമെടുത്തിട്ടില്ല. അജിത് കുമാറിനെതിരായ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ മുഖ്യമന്ത്രിക്കെതിരെ നിലപാട് കടുപ്പിക്കുകയാണ് യു ഡി എഫ് നേതൃത്വം.
ധാർമ്മിക ബോധമുള്ള മുഖ്യമന്ത്രിയാണ് എങ്കിൽ ഒരു നിമിഷം പോലും ആ കസേരയിൽ ഇരിക്കാൻ അദ്ദേഹത്തിന് അവകാശമില്ല. മുഖ്യമന്ത്രി കസേരയിൽ നിന്നും ഒഴിഞ്ഞ് അദ്ദേഹം മാറണം.
MediaOne Thiruvananthapuram.